മലപ്പുറം ബസ് സ്കൂട്ടർ മരിച്ചു മുസ്തഫയുടെ ഭാര്യ ഹഫ്സത്ത് ആണ് മരിച്ചത് മലപ്പുറം കുന്നുമലിൽ ബസ് ഇടിച്ച് സ്കൂട്ടർ യാത്രക്കാരി മരിച്ചു മുല്ലപ്പള്ളി മുസ്തഫയുടെ ഭാര്യ ഹഫ്സത്ത് ആണ് മരിച്ചത് സ്കൂട്ടറിന് പിന്നിൽ ബസ് ഇടിക്കുകയായിരുന്നു സ്കൂട്ടറിന് പിന്നിൽ ഇരുന്ന ഹഫ്സത്ത് ബസ്സിന് ഇടയിൽപ്പെട്ടു തലയിലൂടെ ബസിന്റെ പിൻചക്രം കയറിയിറങ്ങി ഹഫ്സത്ത് ധരിച്ചിരുന്ന ഹെൽമെറ്റ് തകർന്നു സ്കൂട്ടർ ഓടിച്ചിരുന്ന മുസ്തഫയുടെ കൈക്കും കാലിലും വിശാലമായ പരിക്കേറ്റിട്ടുമുണ്ട് ുംയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം അൺകർട്ട് ഡയമണ്ടിന് ഓർണമെന്റ് മുതലാണ് പണിക്കൂലി വരുന്നത് അതിന്റെ പുറമെ ഇതിന്റെ സ്ോൺസിന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നു ൾ ഫിഫ്റ്റി പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട് മുതലുള്ള വിപുലമായ കളക്ഷൻസ് ആണ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് മൂന്ന് കസ്റ്റമേഴ്സിന് സൗജന്യം അതായത് ഫസ്റ്റ് പ്രൈസ് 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 സെക്കൻഡ് പെർസെന്റേജ് ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം അത് കൂടാതെ ഫസ്റ്റ് പ്രൈസ് ഡയമണ്ട് നെക്ലസ് സെക്കൻഡ് പ്രൈസ് ഫ്രിഡ്ജ് തേർഡ് പ്രൈസ് വാഷിംഗ് മെഷീൻ ദുബായ് ഗോൾഡൻ ഡയമണ്ട്സിന്റെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്